ഹലോ ഗൈസ്, വന്നപ്പോൾ എല്ലാം വന്നു ഗൈസ്. ഇത് കഴിക്കാനായി മുട്ടി നിൽക്കുകയാണ് സുനിയണ്ണൻ. അബിന് കഴിക്കുകയാണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാടേ. കഴിക്കുന്നു. അടിപൊളി, സൂപ്പർ. എടുക്കാ കിട്ടില്ല. ഗൈസ്, നമ്മൾ ചോര കണ്ടിരിക്കുകയാണ്. ഷിബിന്റെ കയ്യിൽ നിന്ന് ചോര കണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ട, നമ്മളത് മീൻ തീർത്തിരിക്കുകയാണ് ഗൈസ്. അടിപൊളി. തല നമ്മൾ തീർത്തിരിക്കുകയാണ് ഗൈസ്. തല അവൻ പൊട്ടിച്ച് പാർട്സ് പാർട്സ് ആക്കി. എന്തുണ്ടാ കളയണേ? നല്ല നല്ല സാധനങ്ങൾ.
അത് ചവച്ച് തന്നെയാണ്.
പിന്നെ അല്ലാതെ ഇത് കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. തലയിൽ ഒന്നും കളയല്ല ഗൈസ്. സൂപ്പർ. അവനെ കൂട്ടി വെച്ചിരിക്കുകയാണ്.
ഒരുത്തൻ പാല് കുടിക്കും പോലെ കള്ള് കുടിക്കുകയാണ്.
അത് ഇവനാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും വന്ന്
ഈ സാമാനത്തെ മാറ്റി വെച്ചിട്ട്
ഏ.
മുള്ളിനെ കടിച്ച് കുത്തി വെച്ചിട്ട്.
അയ്യോ, അതൊക്കെ കാണണം. പിന്നെ നമ്മൾ ഇത്രയും സാധനം തിന്നത്. പിന്നെ ഞാൻ പല ഇതൊക്കെ ഞാൻ ഒരു റൗണ്ടിന് കഴിച്ചോണ്ട് വരുന്നത്. ഇവൻ നോക്ക്, എല്ലാം മറ്റേ അടിപൊളി അതൊക്കെ സൂപ്പർ. നമ്മൾ വന്നേ വന്ന നമ്മൾ വീട് എടുത്തിട്ടെങ്കിൽ മോശം.
ഹലോ, ട്രിമ്മർ വേറെ ആർക്കും കൊടുക്കല്ലേ?
ഗൈസ്, ആദ്യമായിട്ട് ഷിബിനാണ് വരാലിനെ സെറ്റ് ചെയ്യുന്നത്. ഷിബിൻ കഴിക്കാൻ പോകുന്നത് ഷിബിനാണ്. നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഇല്ലടേ, ഞാൻ ചാറ് പത്ത് കല്ലേ.
ലൈവ് ഇടട്ടാടേ, ലൈവ് ഇടട്ടാ. ആ.
അറിയിക്കണം.
ഇവര് പൊളിച്ചത് ഇത് മറ്റേ പുതിയ ഏതാ മതിയായിരുന്നു. മറ്റേ എന്ത് രസമല്ല, ഗ്രില്ല് ഗ്രില്ല് പോലെ.
പകർന്നു കിട്ടിയ ഉത്തരവാദിത്തത്തിന്റെയും സംരക്ഷിക്കാൻ കിട്ടിയ സാമ്രാജ്യത്തിന്റെയും ബലത്തിൽ അങ്ങനെ വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ് ഭായിയായി.
ഇതാ അതിന്റെ ബീജം വെച്ചിട്ടുണ്ട്.
പകർന്നു കിട്ടിയ ഉത്തരവാദിത്തത്തിന്റെയും സംരക്ഷിക്കാൻ കിട്ടിയ സാമ്രാജ്യത്തിന്റെയും ബലത്തിൽ അങ്ങനെ വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്.
വടക്കൻ കൊച്ചു ഇതാണ് പരിപാടി.
ഫുഡടി.
ഫുഡടി പകർന്നു കിട്ടി,
ഒരു കോമ്പിനേഷൻ ഇല്ലാത്തത് അതുകൊണ്ട്.
പകർന്നു കിട്ടി. വടക്കം വീട്ടിലെ കൊച്ചു കുഞ്ഞിന് മീൻകറിയും ഇതൊക്കെയാണ് തീറ്റി.
ഇല്ല, ഇപ്പൊ എന്റെ വാ തുറന്നുള്ള അവസ്ഥ
പാട്
ചത്തില്ല.
പറഞ്ഞ.
കറക്റ്റ്. ജോലി.
സൂപ്പർ കിട്ടില്ല. എന്താ പറയണേ? എന്നാ മാത്രം മതി.
നീ എന്നെ ബ്ലാക്ക് നീ തന്നെ ചെയ്യും. സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന്.
സുനിലെന്തെങ്കിലും പറയാമോ?
നിനക്കൊന്നും പറയാനില്ല.
അവനൊന്നും പറയില്ല. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
മീൻ കഴിക്കാൻ പോകണം കഴി.
ആ മീൻ കഴിക്കാൻ പോവേണ്, കഴിച്ചിട്ട് പറയട്ടെ.
കൊള്ളാം, നോക്കട്ടെ.
കൊള്ളാൻ നോക്കട്ടെ, കഴിച്ചിട്ട് അവൻ കൊള്ളാന്ന് പറയും.
കൊള്ളാം.
കൊള്ളാം, സൂപ്പർ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ വലിയ വരാല് കഴിക്കുന്നത്.
അവിടെ.
നമ്മളെല്ലാം എല്ലാം തീർത്തിട്ടുണ്ട്.
ആ.
എല്ലാം തീർത്ത്
ഞാൻ ഒരു വണ്ടി മെറ്റീരിയൽ പറഞ്ഞു വെട്ടിയാട്ടെ.
എല്ലാം തീർന്നു ഗായ്സ്. നമ്മളെല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗായ്സ്. എല്ലാം തീർന്ന്, നമ്മളെല്ലാം തീർന്ന്, എല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എല്ലാം തീർത്ത്, എല്ലാം തീർത്ത്. ഇത് കണ്ടോ, ബില്ല് കണ്ടോ, ബില്ല് കണ്ടോ? ഇതാണ് ബില്ല് കണ്ടോ? ഇത്രയും നമ്മൾ തിന്നതാണ് ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ പറഞ്ഞു GPay അയക്കാന്ന് പറഞ്ഞു ഗൈസ്.
ഞാൻ ചൊപ്പം ഇരിക്കണ്ട, ഞാൻ ഇപ്പം വരും, കുറച്ച് കഴിഞ്ഞ് വരും
ഗൈസ്
കേട്ടാ. ഇറക്കുവോ?
നീ അയക്കാണോ?
ഇപ്പൊ ഇവിടെ വരും. ഓ ശരി.
ജബറാൻ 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 ഗാ ഗാ ജബറാൻ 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 ഗാ നെല്ല് നെല്ല് നീലണ്ട നീല നീല. ഗൈസ് നോക്കൂ ഗൈസ്, നമ്മളിപ്പോൾ ഓട്ടക്കകത്ത് ഇരിക്കുന്നു ഗൈസ്. ഓട്ടയ്ക്ക് ഓട്ട ഓടിക്കുന്നത് അമ്മയാണ് ഗൈസ്. താറാവ് ഗൈസ്, നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് പുഞ്ചക്കരിയിലാണ് ഗൈസ്. നമ്മൾ കള്ള് ഷാപ്പിൽ പോയി കള്ളൊക്കെ അടിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നാല് പേര് ഫുഡൊക്കെ കഴിച്ച് അടുത്ത് നമ്മൾ പോകുന്നത്
വേണ്ടേ?
പാലത്തിന്റെ പേര്, പാലത്തിന്റെ പേര്, പാലത്തിന്റെ അടുത്ത് നമ്മൾ പോകുന്നത് കിരീടം പാലത്തിലേക്കാണ് ഗൈസ്.
കിരീടം പാലം, കിരീടം പാലം.
കിരീടം പാലത്തിലേക്കാണ്. കിരീടം പാലം കാണാത്തവർക്കായി നമ്മൾ കാഴ്ചവെക്കുകയാണ്.
ഒക്കെ കളറൊക്കെ മാറിയാ?
ഇത് കൊക്കല്ലടാ, ഇത് മറ്റേ വേറൊരു കണ്ടോ ഇത്?
അവരെവിടെ കൊണ്ട് ഇറക്കിയിരിക്കുന്നതാണ് കേട്ടോ.
കൊക്കല്ല, ഇത് മറ്റേ എന്തൊരു അതിന്റെ പേര് പറയും ഗൈസ്.
പാറ ഇറങ്ങി ഓടി
ഗൈസ്, ഈ സ്ഥലത്തിന്റെ പേരെന്താ?
എല്ലാം മുങ്ങി കുളിച്ച്.
പിന്നെ പുഞ്ചക്കരി. ആ ഹായ്, നമ്മൾ വെള്ളയണിയിലാണ് നിൽക്കുന്നത് ഗൈസ്. ഇനി അടുത്ത കിരീടം പാലം.
പുഞ്ചക്കരി.
ഇനി അടുത്ത നമ്മൾ കിരീടം പാലം നിങ്ങൾക്ക് കാണിച്ചു തരാം.
കിരീടം പാലം എന്ന് പറഞ്ഞാൽ കിരീടം പടം എടുത്ത പാലം.
കിരീടം പാലം, ആ കിരീടം പടം എടുത്ത പാലം.
കിരീടം പാലം എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ കിരീടം നീ വെച്ച് കാണിച്ചു കൊടുക്കും.
ആ അതാ ശരിയാ.
ഞാൻ ഇവൻ പറഞ്ഞപ്പോ ഞാൻ കാണാൻ ഇവൻ കിരീടം വിളിക്കുന്നത്. അതിന്റെ മുകളിൽ
എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കോമഡി വരാം, അപ്പൊ നമുക്കൊരു ഇത് കിട്ടും. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അല്ലേ ചിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം. ഗൈസ്, കായൽ കണ്ടോ? കായൽ അങ്ങ് ദൂരെ കാണുന്നതാണ് കായൽ. കായൽ. ഗൈസ്, നമ്മളിപ്പോ കാണാൻ പോകുന്നത് കിരീടം പാലമാണ്. കിരീടം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽപ്പാതെ പൂത്തുമ്പി എന്തേ മയങ്ങി ഓ പുള്ളോർക്കുടം തേങ്ങി നിന്നു ഉണ്ണിക്കിടാൻ. പാട്ട് തെറ്റാണെങ്കിൽ ശ്രമിക്കണേ, ശ്രമിക്കണം. ഇതാണ് നമ്മുടെ കിരീടം. നമ്മുടെ കൂടെ വന്ന ചേട്ടനാണ് എൻ്റെ. ഹലോ ഗായ്സ്,
നടന്നു വീഡിയോ പിടിക്കാൻ പറഞ്ഞു.
വീഡിയോ പിടിച്ച് നടന്നു വന്ന നീ നടന്നു വന്നില്ലേ? നീ അടുത്ത് നമ്മളെ കൂടെ വന്ന ഒരാളാണെങ്കിൽ, ഒരുത്തനാണെങ്കിൽ നമ്മളെ ഡ്രൈവർ പയ്യൻ.
ചത്തുപോയി കിടക്കട്ടാ.
അവൻ നോക്ക് മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
ഇറങ്ങാൻ
അവന് വേറെ ഒരു സ്ഥലം കിട്ടിയില്ലേ, അവന് ഇരിക്കാൻ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി ഇരിക്കുകയാണ് ഗൈസ്.
ഇതെന്നാ?
ഞങ്ങൾ മരത്തിന്റെ മൂട്ടിലിരിക്കുകയാണ്. ഒരുത്തൻ നമ്മളെ കൂടെ വന്ന ഒരാൾ കിടക്കണ നിങ്ങൾക്ക് കാണണ്ടേ? തറയില് പായില്ലാത്തോണ്ട് ഉടുത്തോണ്ട് വന്ന മുണ്ടുമായിട്ട് ഇനി കിടക്കുകയാണ് ഗൈസ്. നോക്ക് ഗൈസ്, അവന് വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ല. അപ്പൊ ഇവിടെ വന്നാണ് കിടക്കണത്. ഏതാ ചത്ത ശവം കിടക്കും പോലെ.
ഗൈസ് നോക്കൂ ഗൈസ്, ആളെ മുഖം കാണിച്ചു തരാൻ പറ്റത്തില്ല. ആള് കിടക്കുന്ന ഉടുതുണി ഉരിഞ്ഞ് കിടക്കുകയാണ് ഗൈസ്. ഗൈസ് അവന് കിടക്കാൻ സ്ഥലമില്ല, വേറെ ഓരോ സ്ഥലമില്ല. കണ്ടോ ഗൈസ്, ഷൂ ഇട്ട് ഉടുത്തിരുന്ന മുണ്ട് ഊരി ഇതാ കിടക്കുകയാണ് ഗൈസ്. ഒരാൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെ മരത്തിന്റെ മുകളിലാണ് ഗൈസ്.
നമ്മളിവിടെ പോയിട്ട് ഒറ്റ ഇവിടെ കിടക്കാം.
ഓ അടിപൊളിയായിരിക്കും ഗൈസ്. നമ്മളങ്ങനെ ഒരു കാറ്റ്, നല്ല കാറ്റും കൊണ്ട്
രാവിലെ അടിച്ചു വന്ന വെള്ളം പതപ്പ് മുടിച്ചിട്ട് വയ്യെന്ന് പറയും.
നമ്മളങ്ങനെ കാറ്റും കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. പുഞ്ചക്കരി വന്ന് അങ്ങനെ കാറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
പുഞ്ചക്കരയിൽ ഇഞ്ചി പറിക്കാൻ വന്നവൻ
ഇഞ്ചി ഇരിക്കാൻ വന്ന് കണ്ട നമ്മൾ ശവത്തിന് കാവലിരിക്കും പോലെയാണ് ഗൈസ്. നിങ്ങൾ കണ്ടു നോക്കി, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം. നമ്മൾ ശവത്തിന് കാവലിരിക്കും പോലെയാണ് ഇരിക്കുന്നത് ഗൈസ്. ഷൂ ഒക്കെ ഇട്ട് ആരെങ്കിലും ഇങ്ങനെ വന്ന് കിടക്കുമോ ഗൈസ്? ഗൈസ് കിടക്ക, അതിന്
ഒരാളിരിക്കണം.
കാവലിന് ഒരാളിരിക്കുകയാണ്. അവന് വീട്ടിലൊന്നും കിടക്കാൻ സ്ഥലമില്ല, അങ്ങനെ ഇവിടെ വന്ന് കിടക്കുകയാണ് ഗൈസ്. നിങ്ങൾ നോക്കൂ
ഭയങ്കര ചൂട്.
ഗൈസ്, എങ്ങനെയുണ്ട് കിടന്നപ്പോ എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാം, ചൂട്
ചൂടെടുക്കണം. ചൂടെടുക്കണം. ഇവിടെ നല്ല കാറ്റുണ്ട്. എന്നിട്ട് അവൻ പുതച്ച് മൂടിയാണ് കിടക്കണേ ഗൈസ്. നോക്കൂ, നമ്മളങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്.
ഫോട്ടോ ഒന്നും എടുത്ത് എല്ലാ കാഴ്ച ഫോട്ടോ
ഇത് ഫോട്ടോ അല്ല, ഇത് വീഡിയോ. ഇത് വേണോ? ഫോട്ടോ എടുക്കണോ?
ഫോട്ടോ ഫോട്ടോ വാട്സപ്പ് ഇട്ടുന്നത്.
ഓക്കെ ഗൈസ്, ഇത് അവൻ പറയുന്നത് അവനത് ഫോട്ടോ എടുത്ത് അവൻ്റെ വാട്സപ്പിൽ ഇട്ട് കൊടുക്കാനാണ് പറയണത്. അവനത് സ്റ്റാറ്റസ് ഇടണം, അവന് സ്റ്റാറ്റസ് ഇട്ട് അത് വൈറലാക്കി കൊടുക്കണമെന്നാണ് അവൻ പറയണത്. അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് കളയാം. ആശാൻ തല പൊങ്ങിയിട്ടുണ്ട് ഗൈസ്, തല പൊങ്ങിയിട്ടുണ്ട്. ഇനി അവൻ്റെ ഒരു ഫോട്ടോ എടുക്കണം ഗൈസ്. കൊണ്ടോ ഗൈസ്. ഓ തല പൊങ്ങി ഗൈസ്, തല പൊങ്ങി, തല പൊങ്ങി, തല ഗൈസ്.
നമ്മളെ
നമ്മൾ ദിലീപ് ഹലോ ഗൈസ്, നമ്മളെ പറ്റി കാട്ടാക്കണ തൂങ്ങാമ്പാറ തിയേറ്ററിലാണ് നമ്മൾ ബബ്ബെ കാണാൻ വന്നതാണ്.
നമ്മൾ ദിലീപേട്ടൻ്റെ പടം കാണാൻ വന്നിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ പടം കാണാൻ വന്നിട്ടുണ്ട്.
ദിലീപേട്ടൻ്റെ പടം കാണാൻ വന്നിട്ടുണ്ട്.
നല്ല തിരക്കുണ്ട്, വണ്ടികൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
നമ്മളെ കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടാ.
കണ്ടിട്ട് ബാക്കി നമ്മൾ പറയും.
ഓക്കെ, കണ്ടിട്ട് അഭിപ്രായം.
ഓക്കെ.
നമ്മുടെ കൂടെ വന്ന രണ്ടുപേര് ഇതായിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ കൂടെ വന്ന് രണ്ടുപേര് ഇതായിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഷോ നടക്കുന്നില്ലേ? ഇപ്പോൾ ഷോ നടക്കുകയാണ്. അടുത്ത് ഇനി എത്ര മണി? 6 മണിക്കുള്ള ഷോയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ ഗൈസ്. നമ്മൾ 4 പേരുണ്ട്, 4 പേര്. നമ്മളങ്ങനെ ഇന്നത്തെ റൗണ്ട് ഒന്ന് അടിച്ച് കറങ്ങി, ക്രിസ്മസ് സെലിബ്രേഷനായിട്ട് അടിച്ച് കറങ്ങി നമ്മൾ വന്നതാണ്. അങ്ങനെ എന്നപ്പോൾ സമയം താമസിച്ചു. അങ്ങനെ നമ്മൾ വേറൊരു അടുത്ത് അത്തപ്പോലെ ക്രിസ്മസ് പുൽക്കൂട് കാണാൻ പോയിട്ട് അവിടെ ലൈറ്റ് സമയമായി. അത് കഴിഞ്ഞ് ഇനി അടുത്ത് ഇത് കണ്ടിട്ട് നമ്മളടുത്ത് 5:30, 5:30-ഒക്കെ ആകുമ്പോൾ അകത്ത് കയറ്റുമെന്നാണ് പറയുന്നത്. കണ്ടിട്ട് അഭിപ്രായം പറയാം. ഒരാളിതാ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വരികയാണ്. അവൻ മറ്റേ പടിയിൽ എൻ്റെ മുകളിൽ കയറാനാണ് അവൻ്റെ പ്ലാൻ. ആദ്യമായിട്ട് എക്സ്കലേറ്ററിൽ കയറാൻ വേണ്ടി അവൻ നോക്കിയാണ്, പറ്റിയില്ല, അവൻ വന്നു. ഗൈസ്, എന്നാലും നമ്മളിവിടെ ഇരിക്കുകയാണ്. സമയമായില്ല, സമയമാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഷോ നടക്കുകയാണ്. ആ ഷോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണും.
നമ്മളെ സിനിമയുടെ പേര് പറ. നമ്മളെ സിനിമയുടെ പേര് പറ.
കാണാൻ വേണ്ടി സിനിമയിൽ വരാൻ ബബ്ബ ബബ്ബ ബബ്ബ
ഇട്ടൊന്ന് പോളെ.
കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയുന്നതാണ്. കുറേ ഒരു 2, 3, 4, 4-5 വർഷത്തിന് ശേഷമാണ് സിനിമ കാണാൻ പോകുന്നത്. നമ്മളങ്ങനെ സിനിമ കാണാറില്ല, ടൈം കിട്ടാറില്ല. ഇപ്പോഴാണ് സിനിമ കാണാൻ വേണ്ടി നിൽക്കുന്നത്. കണ്ടിട്ട് കുറേ നാളായി. സിനിമകളൊന്നും ഇപ്പോൾ കാണൊക്കെയില്ല. നമ്മൾ ചുമ്മാ TV-യിൽ വരുന്നതൊക്കെ കാണാറുള്ളൂ. നമ്മളങ്ങനെ ഇപ്പോൾ കാണൊക്കെയില്ല. ഇപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് കൂടിയപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇനി കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയാം.
What is this? എന്തിനാണ് ഇങ്ങനെ?
ഹലോ ഗൈസ്, അങ്ങനെ അപ്പോൾ ഗൈസ് ഞങ്ങളങ്ങനെ പടം കണ്ടു. സൂപ്പർ പടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. സൂപ്പർ പടമാണ്, എൻജോയ് ചെയ്യണം. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ശരി, ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.